കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു റിഫ്രഷ്മെൻറ്റ് പോലെ ഒരു ട്രിപ്പ് വേണമെന്നുള്ളത്. അങ്ങനെയാണ് ഞങ്ങൾ മൂന്നാറിലേക്കൊരു ട്രിപ്പ് ഇട്ടത്. പോണ വഴിക്കാണ് ആനച്ചാടിക്കുത്ത് എന്നൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് അറിഞ്ഞതും ആ വഴി കയറാം എന്ന് വിചാരിച്ച് ബാലി കയറാമല പോലെയായിരുന്നു എനിക്ക് ആ മലകയറ്റം. എന്നാലും അതിൻ്റെ മുകളിലെത്തി. എന്ത് രസമായിരുന്നു കാണാനെന്നറിയോ. ഒരിക്കലെങ്കിലും അവിടെ
പോണം. എന്നാൽ എന്ത് ഭംഗിയാണെന്നറിയോ കാണാൻ.
പോകണം. ആ വ്യൂ തന്നെ കാണാനായിട്ട് എന്ത് ഭംഗിയായിരുന്നു. നോക്കൂ, അതെന്ത് രസമാന്ന്. വെള്ളം കുറച്ച് കുറവാണെങ്കിലും ആ വെള്ളം ചാടി ഇങ്ങനെ വീഴുന്നത് എന്ത് ഭംഗിയായിട്ടുള്ള കാഴ്ചയാണെന്നറിയോ. അവിടേക്ക് ഇറങ്ങാനായിട്ട് എൻ്റെ കൂടെ വന്നവരാരും താല്പര്യം കാണിച്ചില്ല. പക്ഷേ എനിക്ക് ആ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ, വെള്ളം കണ്ടപ്പോൾ എങ്ങനെയെങ്കിലും അതിലേക്ക് ചാടി ഇറങ്ങിയാൽ മതിയെന്നായി. ഡ്രസ്സൊന്നും എക്സ്ട്രാ കൊണ്ടുപോയില്ലെങ്കിലും തല നനയ്ക്കാനും പറ്റില്ല, ഒന്നും പറ്റില്ല. മൂന്നാർക്കുള്ള യാത്രയല്ലേ. നല്ല രാവിലെ 7 മണിക്കാണ് അവിടെ എത്തിയേക്കണേ കേട്ടോ. എന്നാലും എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ ആ വെള്ളത്തിൽ, എൻ്റെ മുട്ടുവരെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അതിൽ നീന്തിയും നീന്തി കളിച്ചും തലയിൽ വെള്ളം വീഴാണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അരികത്ത് പോയി നിന്നുള്ള ഷോ എല്ലാം ഞാൻ കാണിച്ചു അവിടെ നിന്നുകൊണ്ട്. ഇത്രയധികം എനിക്ക് സന്തോഷം തരുന്ന ഒന്നായിരുന്നു ആ വെള്ളച്ചാട്ടം. എല്ലാവരും എന്നെ ചീത്ത പറയും, വെള്ളം കണ്ടു കഴിഞ്ഞാൽ ഓടിച്ചാടി ഇറങ്ങും അതിലേക്ക്. ചെവിയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാട്ടോ എൻ്റെ. അപ്പോൾ എനിക്ക് വെള്ളം ചെവിട്ടിലൊന്നും കയറാൻ പാടില്ല. പക്ഷെ അതൊക്കെ ഞാൻ മറന്ന് വെള്ളത്തിൽ എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ എൻ്റെ സന്തോഷങ്ങളെല്ലാം ഞാൻ വെള്ളത്തിൽ. എന്നിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരെ എല്ലാവരെയും ഞാൻ വിളിച്ചു, വരൂ ഇറങ്ങൂ വെള്ളത്തിലേക്ക്, തണുപ്പില്ല വെള്ളത്തിന്, വരൂ എന്നൊക്കെ ഞാൻ വിളിച്ചു. പക്ഷെ ആരും വന്നില്ല. ഇത് രസമാന്ന് നോക്ക് കാണാനായിട്ട്. ഒരിക്കലെങ്കിലും ഇവിടെ പോവാത്തവർ ഇവിടെ പോകണം. ആനച്ചാടിക്കുത്ത്. അവിടെ ആ മുകളിൽ കടയുള്ള ആളുടെ സ്ഥലമാണെന്നാണ് ഇത് മുഴുവൻ പറയുന്നത്. അയാളുടെ സ്വന്തം സ്ഥലമാണത്ര ഇത്. ഞങ്ങൾ രണ്ടുപേരും മാത്രം, എൻ്റെ ഫ്രണ്ട് സുലേഖ, അവളും ഞാനും മാത്രമേ വെള്ളത്തിൽ ഇറങ്ങിയുള്ളൂ. കളിക്കാനും എല്ലാത്തിനും എല്ലാത്തിനും ചാടി ഇറങ്ങിക്കോളും എൻ്റെ കൂടെ അവൾ. നോക്കൂ, ആ പ്രകൃതി ഭംഗി തന്നെ എന്ത് രസമാണ് നോക്കൂ. ഒരിക്കലെങ്കിലും എല്ലാവരും ഒന്ന് ആനച്ചാടിക്കുത്തിൽ പോകണം. നല്ല വെള്ളം ഫോഴ്സുള്ള സമയത്താണെങ്കിലും ഇത്രേ വെള്ളം ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ നമുക്ക് ധൈര്യമായിട്ട് ഇറങ്ങി, നമ്മുടെ കൂടെ ആരും ഇല്ലെങ്കിൽ പോലും ഇറങ്ങി ആ വെള്ളത്തിൽ നമുക്ക് കളിക്കാനും നമുക്ക് രസിക്കാനും എല്ലാം യാതൊന്നും പേടി കൂടാതെ ഇറങ്ങാനും പറ്റിയൊരു സ്ഥലമാണ് ആനച്ചാടിക്കുത്ത്. തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് തന്നെയാണിത്. ഏകദേശം അവിടെ നിന്ന് കുറച്ച് കിലോമീറ്ററേ ഉള്ളൂ ഇവിടേക്ക്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ മഴക്കാലമാണ് ഏറ്റവും രസകരമായ സമയം. യാതൊരുവിധ പേടിയോ ഭയമോ ഇല്ലാതെ ഇറങ്ങാൻ പറ്റുന്ന, ഡേഞ്ചറോ ഒന്നും ആയിട്ടില്ലാത്തൊരു വെള്ളച്ചാട്ടമാണ് അത്.
തൊടുപുഴയിൽ വഴി പോകുന്ന എല്ലാവരും ഈ വെള്ളച്ചാട്ടം കണ്ട് ആസ്വദിക്കണം എല്ലാവരും. ഇനി നല്ല മഴക്കാലം വരുമ്പോൾ ഒരു തവണയും കൂടി പോവാമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി ഞാനും കൂട്ടുകാരും അവിടെ നിന്ന് തിരിച്ചിറങ്ങി ഇങ്ങോട്ട്. കുറച്ച് ഫോട്ടോസുകളെല്ലാം എടുത്ത് സുന്ദരമായ സ്വപ്നത്തോടു കൂടി.